തൃശൂർ പുത്തൂർ സുവോളജിക്കൽ പാർക്കിൽ തെരുവുനായ് ആക്രമണത്തെ തുടർന്ന് 10ഓളം മാനുകൾ കൂട്ടത്തോടെ ചത്തു. നായ് ആക്രമണത്തിന് പുറകെ ക്യാപ്ചർ മയോപ്പതി എന്ന അവസ്ഥയെയും തുടർന്നാണ് മാനുകൾ ചത്തതെന്ന് ഡോക്ടർ അരുൺ സക്കറിയ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. തെരുവ് നായ്ക്കളുടെ കൂട്ടത്തോടെയുള്ള ആക്രമണത്തിനിടെ വിളറി പൂണ്ടതും ഭയന്നതും ശ്വാസം കിട്ടാതായതും പലയിടങ്ങളിലുമായി ഇടിച്ചു വീണതുമാകാം മാനുകളുടെ മരണകാരണമെന്നാണ് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തുവരുന്നത്. പാർക്കിനുള്ളിൽ കടന്ന നായകൾ എല്ലാ മാനുകളെയും ആക്രമിച്ചിട്ടില്ല. ആക്രമണത്തിൽ ചെറിയ പരിക്കാണ് സംഭവിച്ചത്. എന്നാൽ അത് മരണകാരണമല്ലെന്നും നായ്ക്കൾ മൃഗശാലയ്ക്കുള്ളിൽ കയറാനിടയായ സാഹചര്യം പരിശോധിച്ചതായും എല്ലാ കൂടുകളുടെയും സുരക്ഷ വർദ്ധിപ്പിക്കുമെന്നും അരുൺ സക്കറിയ വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസമാണ് 10ഓളം മാനുകളെ ചത്ത നിലയിൽ കണ്ടെത്തിയത്.
അല്ല, ഇതൊരു വളരെ അൺഫോർച്ചുനേറ്റ് ആയിട്ടൊരു സംഭവമാണ്. നമ്മളൊരു സൂവിനകത്ത് പട്ടികളാണ് കയറിയിരിക്കുന്നത്. അപ്പം 10ഓളം മാനിനെ കൊന്നു. അതെന്ന് പറഞ്ഞാൽ ക്യാപ്ചർ മയോപ്പതി എന്നൊരു ഇതിലാണ്. ഇത് പേടിച്ചു, അതുകൊണ്ട് ഈ ഭിത്തിയുടെ മുകളിലും ഫെൻസിൻ്റെ മുകളിലും ഇടിച്ച് വീണിട്ടാണ് ഡെത്തായത്. അതിന് മുകളിൽ ഗവൺമെൻറ് ഒരു കമ്മിറ്റി ഉണ്ടാക്കിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട Chief Wildlife Warden, then vigilance APCCF, പിന്നെ ചീഫ് ഫോറസ്റ്റ് ഓഫീസറായ ഞാൻ, അങ്ങനെ മൂന്നൊരു കമ്മിറ്റി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ അതിൻ്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻ നടന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോൾ നമ്മൾ കണ്ടെത്തിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പട്ടി കയറിയിട്ട് ഇത് ആനിമൽ പേടിച്ചിട്ട് അതിൻ്റെ ഒരു അക്യൂട്ട് ഷോക്കിൻ്റെ മുകളിലാണ് ഡെത്ത് ഉണ്ടായത്. ക്യാപ്ചർ മയോപ്പതി എന്ന് പറയും. അപ്പോൾ അത് ചിലതിന് ഹെഡ് ഇഞ്ചുറി ഉണ്ട്, ചിലതിന് റിബ്സിൽ ഫ്രാക്ചർ ഉണ്ട്, ബൈറ്റ് മാർക്കുണ്ട്, കടിയുണ്ട്, ചിലതിന് കടിയുണ്ട്. പക്ഷേ മരണകാരണം എന്ന് പറഞ്ഞാൽ ഇത് കൊണ്ട് ഇത് പേടിച്ചിട്ട് ഓടിപ്പോയി ഇടിച്ചിട്ട് ഡെത്ത് ആവുന്നൊരു കണ്ടീഷനാണ്. ഒരു അക്യൂട്ട് പാനിക് ഷോക്ക് എന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻ.